കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ഗോവിന്ദനായൊരു മന്ദരം തന്നാലെ മേവുന്ന മന്ഥനം കൊണ്ടു ചെമ്മേ. പ്രദ്യുമ്നായൊരു നൽതിങ്കളുണ്ടായി രുക്മിണിയായൊരു പാൽക്കടലിൽ. ശമ്പരനായൊരു ദാനവനെന്നപ്പോൾ നമ്മുടെ വൈരീതെന്നു നന്ദി. പെറ്റോരോ നേരത്തു പെട്ടെന്നു വന്നിട്ടു മറ്റാരും കാണാതെ കൊണ്ടുപോയി. പാൽക്കടൽ തന്നിലേറിഞ്ഞു നിന്നിടിനാൻ മൂർഖരായുള്ളവരെന്നു ന്യായം. പൈതലെ ചെന്നു മിഴുങ്ങി നിന്നിടിനാൻ പൈപെരുത്തിടീല മീനനപ്പോൾ. വാരിധീചാരർ പിടിച്ചു കൊണ്ട നേരം ബാലനെ പൂണുമമ്മിനൻ തന്നെ. സർപ്പത്തെ പൂണ്ടൊരു ഭാജനം പോലെ ചെന്നപ്പോഴേ നൽകിനാൻ ശമ്പരന്. പാചകനന്നേരം വാൾകൊണ്ട മീനനെ പാരാതെ ചെന്നങ്ങു കീറുന്നപ്പോൾ പേയില്ല യാതൊരു പൈതലെ കണ്ടിട്ട് മായാവതിക്കായി നൽകി നിന്നാൻ. നാരദൻ തന്നോടെ വാർത്തയെ കേട്ടു നിന്നാദരവോടവൾ പൈതൽ തന്നെ. തന്നോടെ കാന്തനാം കാമനെന്നിങ്ങനെ നിർണയിച്ചമ്പിൽ വളർത്തു കൊണ്ടാം. മെല്ലെ മെല്ലങ്ങു വളർന്നു വളർന്നവൻ നല്ലൊരു യൗവനം പൂണ്ട കാലം. കാമിച്ചു നിന്നൊരു കാമിനി തന്നോടു നാണിച്ചു നിന്നു പറഞ്ഞാനപ്പോൾ. അമ്മയായുള്ളൊരു നിന്നോടെ ഭാവങ്ങൾ സമ്മതി കൂടാതെ കണ്ടതെന്തേ എന്നങ്ങു കേട്ടവളിങ്ങനെ ചൊല്ലിനാൻ എന്നൂടെ കാന്തനായി നിന്നതു നീ. കന്ദർപ്പൻ നീയെന്നു നിർണയിച്ചാലുമിന്നുടെ കാന്തയായി നിന്നതു ഞാൻ. നിന്നോടെ വൈരിയായുള്ളൊരു ശമ്പരൻ തന്നെ നീ കൊല്ലുവായെന്നു നന്നി. ശമ്പരൻ തന്നെ മന്ദിരം തന്നിലെ നിന്നു മുഷിഞ്ഞു ഞാനിത്ര നാളും എന്നതു കേട്ടവനുള്ളിലങ്ങുണ്ടായി തന്നെ വേല കഴിഞ്ഞതെല്ലാം. ക്രുദ്ധനായി നിന്നിട്ട് ശമ്പരൻ തന്നോടു യുദ്ധം തുടങ്ങിനാം പരമപ്പോൾ. ഘോരനായുള്ളൊരു ശമ്പരൻ തന്നെയും ആദരം കൈവിട്ടു നേരെയപ്പോൾ. അന്തകൻ തന്നെ മന്ദിരം പൂകിച്ചു ചന്തത്തിൽ തന്നോടെ കാന്തയുമായി വാരുറ്റു നിന്നൊരു ദ്വാരക തന്നിലെ പാരാതെ ചെന്നങ്ങു പുൽകും നേരം കണ്ടു കണ്ടിടുന്ന കാമിനിമാരെല്ലാം കൊണ്ടൽ നേർവർണ്ണൻ താനെന്നു നന്ദി. പേടിച്ചു പോയി മറഞ്ഞു തുടങ്ങിനാർ കേടറ്റു പിന്നെയും തേടി നിന്നാർ. ആരീതെന്നിങ്ങനെ ശങ്കിച്ചു നിന്നാര ദ്വാരക തന്നീലേ ലോകരെല്ലാം. എന്നോടെ ബാലകൻ താനീതെന്നിങ്ങനെ തന്നിലെ നന്നിയണഞ്ഞ നേരം വൈദർഭി തന്നെ വാർമൂല കൊരകം വൈകാതെ നിന്നു ചൂരന്നു തപ്പോൾ. നാരദ തന്മുനി പാരാതെ ചെന്നുടൻ ദ്വാരകയാകീന പുരിൽ നേരെ.
നാരദൻ തന്മുനി പാരാതെ ചെന്നുടൻ ദ്വാരകയാകീന പുരിൽ നേരെ. നാരദ നന്മുനി പാരാതെ ചെന്നുടൻ ദ്വാരകയാകീന പുരിൽ നേരെ. കീഴിൽ കഴിഞ്ഞുള്ള അവസ്ഥകളോരോന്നേ കുഴപ്പേടാതെ നിന്നോതിയോതി. നിന്നോടെ ബാലകൻ താനീവനെന്നവൾ തന്നോടു നിന്നു പറഞ്ഞ നേരം തന്നെ പൈതലീവനെന്നങ്ങന്നവൾ നിർണയിച്ചമ്പോടു പൂണ്ടുകൊണ്ടാൾ. അങ്കജൻ തന്നോടെ സംഗതി തന്നാലെ മംഗലമായി വന്നോ മലോകർക്കും. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.